നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ലോകത്തിലെ ഏറ്റവും വലിയ ത്രിമാന ആകൃതിയിലുള്ള ശ്രീചക്രമുള്ള വട്ടിയൂർക്കാവ് നെട്ടയം പൊന്നമ്പലം ശ്രീ വിഷ്ണുമായ ദേവീ ദേവസ്ഥാനത്തിന് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നതിനടുത്തായി ജ്യോതിഷ വിധി പ്രകാരം പുനരുദ്ധാരണ കർമ്മങ്ങൾ നടക്കുകയാണ്.
നെട്ടയം പൊന്നമ്പലം വിഷ്ണുമായ ദേവി ക്ഷേത്രസ്ഥാനത്തിലെ വ- ക്ഷേത്രത്തിൽ പരിമിതികളുള്ളതുകൊണ്ട് ദേവപ്രശ്നത്തിൽ ഒരു പ്രത്യേക ആലയം വേണം എന്ന് തോന്നുകയും ന- അത് നിശ്ചയിച്ചനുസരിച്ച് നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി നമ്മൾ പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് അവിടെ ക്ഷേത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിലേ ഇനി മുന്നോട്ട് പോവുകയുള്ളൂ.
വിഷ്ണുമായ ദേവിയും വിഷ്ണു ഭഗവാനും ശ്രീകോവിലിൽ കുടികൊള്ളുന്ന അപൂർവങ്ങളിൽ അപൂർവമായ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. കൂടാതെ തമ്പുരാനും വിഷ്ണുമായ സ്വാമിയും ഗണപതിയും നാഗരും ഹനുമാനും ദക്ഷിണാമൂർത്തിയും ദുർഗയും ഭഗവതിയും ഉപപ്രതിഷ്ഠകളായി ഇവിടെ വാണരുളുന്നു. ജനമനസ്സുകളുടെ ദുഃഖങ്ങൾ അകറ്റുന്ന ക്ഷേത്രം എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. സംഭാവനകൾ അയക്കുവാൻ താല്പര്യമുള്ളവർ triple nine five nine four five seven nine one, nine zero two zero five seven two zero two zero എന്നീ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പൊന്നമ്പലം ശ്രീ വിഷ്ണുമായ ദേവി ദേവസ്ഥാനം, നെട്ടയം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം.